അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. رب المشرقين ورب المغربين فبأي آلاء ربكما تكذبان؟ مرج البحرين يلتقيان بينهما برزخ لا يبغيان فبأي آلاء ربكما تكذبان؟ يخرج منهما اللؤلؤ والمرجان فبأي آلاء ربكما تكذبان؟ وله الجوار المنشآت في البحر كالأعلام فبأي آلاء ربكما تكذبان؟ كل من عليها فان ويبقى وجه ربك ذو الجلال والإكرام فبأي آلاء ربكما تكذبان؟
പ്രിയമുള്ളവരെ, സൂറത്തു റഹ്മാനാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയത്. ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള ആയത്തുകളാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് പതിനാറ് മുതൽ അഥവാ പതിനേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ആയത്തുകളാണ്, അതിൻ്റെ നിയമങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു, റമദാൻ വരികയാണ്. പ്രത്യേകമായിട്ട് ഇൻഷാ അല്ലാഹ് ഒരു ഇരുപത്തി അഞ്ച് ദിവസത്തെ വാട്സപ്പ് ക്ലാസ് ഒരുക്കുന്നുണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക്. അപ്പോൾ അവരുടെയൊക്കെ ഖുർആൻ്റെ പാരായണം മെച്ചപ്പെടുത്താനുള്ള ഒരവസരമാണ്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. താല്പര്യമുള്ളവരൊക്കെ എന്ത് ചെയ്യുക, വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇന്ന് നോക്കാനുള്ളത് ഇൻഷാ അല്ലാഹ് പതിനേഴാമത്തെ ആയത്ത് മുതൽ ഇരുപത്തിയെട്ടാമത്തെ ആയത്ത് വരെയാണ്. വളരെ കുറച്ച് ആയത്തുകളുള്ളൂ. അപ്പോൾ അത് ആ നിയമങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെക്കുക, മനസ്സിലാക്കി വെക്കുക, ഓതേണ്ട രൂപങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
بسم الله الرحمن الرحيم.
റബ്ബുൽ മശ്രിഖൈനി വറബ്ബുൽ മഗ്രിബൈൻ. റബ്ബുൽ മശ്രിഖൈൻ അവിടെ നിർത്തുകയാണെങ്കിൽ മദ് ലീന് വരും അല്ലേ? വറബ്ബുൽ മഗ്രിബൈൻ അവിടെ മശ്രിഖൈൻ റായിന് കസറാണ്. റായിന് കസർ വന്നാൽ എന്ത് ചെയ്യണം? തർഖീഖ് ചെയ്യണം, നേർപ്പിക്കണം. മറ്റത് റബ്ബുൽ റ എന്ന് പറയുമ്പോൾ വായ നിറയെ നിറച്ച് പറയുന്ന രൂപത്തിലാണ് തഫ്ഹീം എന്ന് പറയാം. റായിൻ്റെ അക്ഷരം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ റായിന് കസർ വരുമ്പോൾ അവിടെ നേർപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ മശ്രിഖൈൻ റബ്ബുൽ മശ്രിഖൈനി വറബ്ബുൽ മഗ്രിബൈൻ അവിടെയും അതേപോലെ തന്നെ അവസാനം വഖഫ് ചെയ്യുമ്പോൾ നൂനിന് സുക്കൂൻ കൊടുക്കുകയാണ്. അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം വാവോ നൂനോ വാവോ യാ ഓ, വാവിനും യാഇനും സുക്കൂനാണ് വരുന്നതെങ്കിൽ സുക്കൂൻ ഒറിജിനൽ സുക്കൂൻ അവിടെ കാണും. അപ്പോൾ ആ സുക്കൂൻ അവിടെ ഉണ്ടെങ്കിൽ, അവിടെ കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ ആ അപ്പോൾ ആ സ്ഥലത്ത് വഖഫ് ചെയ്യുമ്പം അവിടെ ഒരു മദ് വരും. ആ മദ്ദിൻ്റെ പേരാണ് മദ് ലീന് എന്ന് പറയും. മദ് ആരിൽ എന്ന് പറഞ്ഞാൽ അവസാനം വഖഫ് ചെയ്യുമ്പോൾ സുക്കൂന് വരികയും തൊട്ട് മുമ്പത്തെ അക്ഷരം നീട്ടാനുള്ള അക്ഷരമായിട്ട് വരികയും ചെയ്യുമ്പോഴാണ് മദ് ആരിൽ വരിക. റഹീം എന്ന് പറഞ്ഞല്ലോ അവിടെ, ഇവിടെ നീട്ടാനുള്ള അക്ഷരമല്ല, യാ എന്നുള്ളത് സുക്കൂൻ അവിടെ ഉണ്ട്. അപ്പം ബയ്യൻ മഗ്രിബയ്യൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ തുകദ്ദിബാൻ മദ് ആരിദ് വന്നു. ആലാഇ മദ് മുത്തസിൽ പറഞ്ഞല്ലോ അല്ലേ? മറജൽ ബഹ്റൈനി യൽതഖിയാൻ അവിടെ മദ് ആരിദ്. ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ തൻവീന് ശേഷം ലാമു വന്നു, ഇദ്ഗാമും ബിലാഉന്ന. അപ്പോൾ ഇദ്ഗാമും ബിലാഉന്ന പറഞ്ഞാൽ നേരെ കൂട്ടി യോജിപ്പിക്കുക, മണിക്കരുത് എന്നർത്ഥം. ബർസഖുൻ ലാ യബ്ഗിയാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ വലഹുൽ ജവാരിൽ മുൻശആതു ഫിൽ ബഹ്രി കൽ അഅ്ലാം. വലഹുൽ അവിടെ ഹു എന്ന ആ പിന്നെ ലമീറിന് ശേഷം സുക്കൂന് വന്നു. അതുകൊണ്ടാണ് ഈ ഹു എന്നതിന് നീട്ടാത്തതിൻ്റെ കാരണം. അപ്പോൾ ഹു എന്ന അല്ലെങ്കിൽ ഹി എന്ന ഈ ലമീറിന് തൊട്ട് മുമ്പുള്ള അക്ഷരം അല്ലെങ്കിൽ തൊട്ടു ശേഷമുള്ള അക്ഷരത്തിന് സുക്കൂൻ ഉണ്ടെങ്കിൽ ഇത് നീട്ടുകയില്ല എന്നുള്ളതാണ്. ഹ ഉൽ ലമീർ നീട്ടുകയില്ല എന്നുള്ളതാണ്.
അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. ഇവിടെ എന്താണ് വലഹുൽ എന്നതിന് ശേഷം ഹു എന്നതിന് ശേഷം ല് എന്നതിന് സുക്കൂൻ ഉണ്ടായത് കൊണ്ടാണ് ഇവിടെ ഈ ഹു എന്ന ഹ ഉൽ ലമീർ നീട്ടാതിരുന്നത്. മുൻഷആതു, അവിടെ സുക്കൂണിന്റെ നൂനിന്റെ ശേഷം ഇഖ്ഫായിന്റെ അക്ഷരമായ ഷീൻ വന്നു. അപ്പോൾ അവിടെ ഇഖ്ഫാ ചെയ്യണം. മുൻ എന്ന് പറയുന്നത് മുൻഷആതു ഫിൽ ബഹ്രി കൽ അഅ്ലാം ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ കുല്ലു മൻ അലൈഹാ ഫാൻ. ഇവിടെ മൻ അലൈഹ സുക്കൂണിന്റെ നൂനിന്റെ ശേഷം ഐന് വന്നു, ഇദ്ഹാറിന്റെ അക്ഷരമാണ്. ഹംസ ഹ ഹ ഖ ഐന് ഗൈന്, ഇതാണ് ഈ ആറ് അക്ഷരങ്ങളിൽ വന്ന സുക്കൂണുള്ള നൂനിൻ്റെയോ അല്ലെങ്കിൽ തൻവീന്, ഒരു പദത്തിൻ്റെ അവസാനത്തിൽ തൻവീന് വന്നു അല്ലെങ്കിൽ സുക്കൂണുള്ള നൂന് വന്നു, ആ സുക്കൂണുള്ള നൂനിൻ്റെ ശേഷം പിന്നെ ഇദ്ഹാറിൻ്റെ അക്ഷരത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു അക്ഷരം വന്നാൽ അവിടെ എന്ത് ചെയ്യണം? ഇവിടെ പറഞ്ഞതുപോലെ മൻ എന്ന് പറഞ്ഞപ്പോൾ വ്യക്തമായല്ലോ, ഇതുപോലെ വെളിവാക്കി പറയണം. അതിനാണ് ഇദ്ഹാർ എന്ന് പറയാം. വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. ദുൽ ജലാലി, ദു എന്നാണ് ഉള്ളത്, അവിടെ എന്ത് ചെയ്യണം? ദുൽ ജലാലി വൽ ഇക്റാം. നീട്ടാനുള്ള അക്ഷരത്തിന് ശേഷം സുക്കൂനൊക്കെ വന്നാൽ അവിടെ എന്ത് ചെയ്യും? പിന്നെ അവിടെ നീട്ടുകയില്ല എന്നുള്ളതാണ്. അപ്പൊ ദുൽ ജലാലി വൽ ഇക്റാം രണ്ട് സുക്കൂനൊക്കെ ഒരുമിച്ച് വരുമ്പോൾ അപ്പോൾ അവിടെ വാവുണ്ട്, അതിൻ്റെ അടിയിൽ ഒരു അലിഫൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് ശ്രദ്ധിക്കുക. ദുൽ ജലാലി വൽ ഇക്റാം, വൽ ഇക്റാം, അവിടെ വാ അതിൻ്റെ ശേഷം ഒരു അലിഫുണ്ട്. അലിഫ് എന്താണ്? വസലിൻ്റെ ഹംസയാണ്. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു. വസലിൻ്റെ ഹംസ എന്ന് പറഞ്ഞാൽ ചേർത്തി വായിക്കുമ്പോൾ കൂട്ടി വായിക്കുമ്പോൾ അത് ഹംസ ഉച്ചാരണത്തിൽ വരികയില്ല എന്നുള്ളതാണ്. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ.